അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് ആഗസ്റ്റ് മാസം എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ വേദന ഉണ്ടാക്കിയ ഒരു മാസമാണ്. വളരെ മുസ്ലിം കേരളം വളരെ പ്രയാസത്തോടുകൂടെ, വളരെ വേദനയോടുകൂടെ ഈ കേരള നാട് ഒന്നടങ്കം, മുസ്ലിം കേരളമല്ല, കേരളം മൊത്തം ഒരേപോലെ ദുഃഖത്തിൽ ആണ്ട് പോയ ഒരു മാസമാണ് ആഗസ്റ്റ് മാസം. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന പൂനിലാവ് മേഘപാളികൾക്കിടയിൽ മറഞ്ഞ ഒരു ദിവസം മനുഷ്യ സമൂഹത്തെ മുഴുവനും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് മഹാനായ ആ മനുഷ്യസ്നേഹി ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ മനുഷ്യനെ ഒന്നായി കണ്ട ഒരു മനുഷ്യസ്നേഹി. ഇങ്ങനെ ഒരു മനുഷ്യൻ നമ്മുടെ ജീവിതത്തിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് മുമ്പും അതിന് ശേഷവും അങ്ങനെയുള്ള ഒരു പ്രഭ പരത്തിയ, ഒരു സുഗന്ധം പരത്തിയ ഒരു മഹാമനുഷി വേറെ ഉണ്ടായതായിട്ടോ നമുക്ക് ഓർമ്മയിൽ നിന്ന് ചികഞ്ഞെടുക്കാൻ കഴിയുന്നില്ല. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വ്യക്തി പ്രഭാവം അത്ര വലുതായിരുന്നു. അദ്ദേഹത്തിൻ്റെ നീണ്ട 30-35 വർഷത്തെ പൊതുജീവിതം വിലയിരുത്താനോ ആ പൊതുജീവിതത്തിലേക്കുള്ള ചർച്ചകൾക്ക് ഇറങ്ങിച്ചെല്ലാനോ ചർച്ചകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ ആ ദാർശനികൻ്റെ ആ ദീർഘദൃഷ്ടിയോടുമുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായി സമഗ്രമായി പ്രതിപാദിക്കാനോ ഒന്നുമല്ല എളിയവനായ വിനീതനായ അദ്ദേഹത്തെ ഇഷ്ടം വയ്ക്കുന്ന ലക്ഷോപിലക്ഷം ജനങ്ങളിൽ ഏറ്റവും നിസ്സാരക്കാരനായ ഈ ഞാൻ മുതിരുന്നത്. അതിന് എന്നെപ്പോലെ ഒരാൾ വിചാരിച്ചാൽ കഴിയുകയും ഇല്ല. പക്ഷേ എനിക്ക് ചില അനുഭവങ്ങൾ മഹാനവറുകളെ കുറിച്ചുണ്ട്. മലബാറിൻ്റെ പ്രദേശങ്ങളിൽ കാസർഗോഡ് മുതൽ ഇങ്ങോട്ടുള്ള ഭാഗങ്ങളിൽ മതപ്രഭാഷണവുമായി ഞാൻ നടക്കുന്നതിൻ്റെ തുടക്കം പാണക്കാട് സയ്യിദ് PMSA Pookoya Thangal അവരുകളിൽ നിന്നാണ്. പാണക്കാട് സയ്യിദ് PMSA Pookoya തങ്ങളുടെ മുന്നിൽ എൻ്റെ പിതാവ് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ എന്നെ കൊണ്ടുചെന്നതും ബഹുമാനപ്പെട്ടവർ അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിലേക്ക് എന്നെ ചേർത്ത് നിർത്തിയതും എൻ്റെ പേരിൽ വളരെ നിരാശയോടുകൂടെ നിലത്ത് താഴെയിരുന്ന് സംസാരിച്ച എൻ്റെ പിതാവിനോട്, നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല, നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല, മീരാൻ മുസ്ലിയാരാണ്, മീരാൻ മുസ്ലിയാരുടെ പിതാവെന്ന രീതിയിൽ നിങ്ങൾ അറിയപ്പെടും, ധൈര്യമായി പോകൂ എന്ന് പറഞ്ഞ ആ PMS പൂക്കോയത്തങ്ങളെ ഞാൻ ഓർക്കുന്നു. അവിടെ മുതൽ, ആ കാലം മുതൽ എൻ്റെ ദർസി ജീവിതത്തിലും തുടർന്നെൻ്റെ മതപ്രഭാഷണ രംഗത്തും എല്ലാം ഞാൻ വളരെയധികം ബന്ധപ്പെട്ട ഒരു തറവാട് പാണക്കാട് തറവാടാണ്. പാണക്കാട് തറവാടിനെ ഞാൻ സ്നേഹിച്ചതുപോലെയും പാണക്കാട് തങ്ങന്മാരെ ഞാൻ സ്നേഹിച്ചതുപോലെയും മറ്റാരെയും ഞാൻ സ്നേഹിച്ചതായി എൻ്റെ ഓർമ്മയിൽ തോന്നുന്നില്ല. അത്രയധികം അളവുറ്റ സ്നേഹമായിരുന്നു പാണക്കാട്ട് കുടുംബത്തോട് വിശിഷ്യ ബഹുമാന്യനായ എൻ്റെ സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ എന്ന എൻ്റെ എല്ലാം എല്ലാമായ തങ്ങളവറുകളോട്. അദ്ദേഹം ഏത് തിരക്കുള്ള സമയത്തും അദ്ദേഹത്തിൻ്റെ ആ വട്ടമേശയ്ക്ക് ചുറ്റും ഒരുപാട് ആളുകൾ അവരുടെ വേവലാതിയും വിഷമവും പ്രയാസവും രോഗങ്ങളും കഷ്ടപ്പാടുകളും പീഡനം മുഴുവൻ ഇറക്കി വയ്ക്കാനും സംസാരിച്ച ഒരു ആശ്വാസം നേടാനും അദ്ദേഹത്തിൻ്റെ ആ പൂമുഖത്ത് നിന്ന് പുഞ്ചിരി തൂക്കിക്കൊണ്ടുള്ള സമാധാനപ്പെടുത്തലും ആ തലോടലും ഏറ്റുവാങ്ങി സായുജ്യമടയാൻ വേണ്ടി എത്തുന്ന ആയിരങ്ങൾ.
അങ്ങനെ തിരക്കാർന്ന ദിവസങ്ങളിലായിരിക്കും ഒരുപക്ഷെ ഞാൻ ചെല്ലുന്നത്. ആ ദിവസങ്ങളിലാണെങ്കിലും എന്നെ കാണുമ്പോൾ തന്നെ ആ രണ്ടാർക്കര, ആ രണ്ടാർക്കര വാ എന്ന് പറയുകയും അലിമയാക്കാനോട് ചായ കൊടുക്കുക എന്ന് പറയുകയും എന്നെ സ്വീകരിച്ച് ഇരുത്തുന്നതും എനിക്കൊരാവശ്യമില്ല, ഒന്നുമല്ല, ഞാൻ വെറുതെ കാണാൻ ചെല്ലുന്നതാണ്. ഒന്ന് കണ്ടു, മൂപ്പരൊരു അൽ ഫാത്തിഹ പറഞ്ഞു, ദുആ ചെയ്തു, ഞാനങ്ങ് പോരും. അതാണല്ലോ പാണക്കാട് തങ്ങളുടെ പേരിലും അവരുടെ ആത്മീയ ചികിത്സയുടെ പേരിലൊന്നും ഒരിക്കലും ഒരു ശിർക്ക് പറയാൻ ഒരു സത്യാന്വേഷിക്കും സാധ്യമല്ല. കാരണം എന്താ? അദ്ദേഹം ഒന്നും അവിടെ ചെയ്യുന്നില്ല. അദ്ദേഹത്തിൻ്റെ അരികത്ത് വന്ന് ആരെങ്കിലും എന്തെങ്കിലും വേവലാതി പറഞ്ഞാൽ, അസുഖം പറഞ്ഞാൽ, കുട്ടികളുടെ വഴിപിഴച്ച പോക്ക് പറഞ്ഞാൽ, സമാധാനക്കേട് പറഞ്ഞാൽ, അസ്വസ്ഥത പറഞ്ഞാൽ, ഏത് പറഞ്ഞാലും അത് മൂളി കേൾക്കുകയും അത് കേട്ട് കഴിഞ്ഞാൽ അതിനൊരു പ്രതിവിധി അദ്ദേഹം എന്തോ ഒരു കുറിപ്പെഴുതി അത് കയ്യിൽ കൊടുക്കും. അത് കൊടുത്തിട്ട് അദ്ദേഹം പറയുന്നത് എന്താ? അൽ ഫാത്തിഹ. ഒരു ഫാത്തിഹ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യും, പടച്ചവനെ നീ ഇവരുടെ ഈ വിഷമങ്ങളും പ്രയാസങ്ങളും ഞങ്ങളുടെ നീ പരിഹരിക്കണേ, ഈ വന്നവരുടെ അല്ല ഞങ്ങളുടെ മൊത്തം പരിഹരിക്കണേ എന്നൊരു ദുആ ചെയ്ത് ശരിയെന്ന അസ്സലാമു അലൈക്കും എന്നല്ലാതെ ഞാൻ നിങ്ങളുടെ കാര്യം ഏറ്റെടുത്തു എന്നോ ഞാൻ നിങ്ങളുടെ കാര്യം പരിഹരിച്ചു എന്നോ നിങ്ങൾ എൻ്റെ അടുക്ക പറഞ്ഞാൽ മതിയെന്നോ അസുഖം വേണ്ട എന്നോ രോഗം വേണ്ട എന്നോ ബുദ്ധിമുട്ട് വേണ്ട എന്നോ ആ കുട്ടികളില്ലേ ഞാൻ കുട്ടികളെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്നോ ഇങ്ങനെ ഒരു പ്രവചനവും ആ തിരുമുഖത്തുനിന്ന് തിരുമുറ്റത്തുനിന്ന് ആ തിരുമുന്നിൽ നിന്ന് നമുക്ക് കിട്ടുകയില്ല. ആകെ കിട്ടുന്നതെല്ലാം കേൾക്കും. എന്നിട്ട് അൽ ഫാത്തിഹ ഒരു ചെറിയ ദുആ, വളരെ ചെറിയ ഒരു ദുആ, പുഞ്ചിരി തൂകിക്കൊണ്ട് പാൽ പുഞ്ചിരി, ആ പുഞ്ചിരി തൂകിക്കൊണ്ടുള്ള ദുആയും അതോടുകൂടെ ഏത് പ്രശ്നവും ഏത് പ്രയാസവും എത്ര വലിയ ഗൗരവമുള്ള മനസ്സുമായി ചെന്നാലും മഞ്ഞുരുങ്ങി ശാന്തതയോടുകൂടെ എന്തൊക്കെയോ നേടി എന്തൊക്കെയോ ലഭിച്ചു എന്ന ആത്മസംതൃപ്തിയോടെ ആത്മനിർവൃതിയോടെ ആ ജനങ്ങൾ പിരിഞ്ഞു പോകും. ഞാനുമൊക്കെ അങ്ങനെയാണ് പോന്നിട്ടുള്ളത്. അതിലപ്പുറത്തൊരു ഏർപ്പാട് അവിടെയില്ല. അതാണ് പാണക്കാട് തങ്ങൾ. തങ്ങളെ സംബന്ധിച്ച് തങ്ങൾ ചെയ്തു പോയിട്ടുള്ള അത്ഭുതകരമായ പല കാര്യങ്ങളും ഒക്കെ നമുക്ക് കേൾക്കുമ്പോൾ, നമ്മൾ കാണുമ്പോൾ, ഞാൻ ആ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പലരോടും, തങ്ങളൊരു സാധാരണ ഒരു തങ്ങൾ അല്ല, വലിയ ഔലിയാക്കന്മാരുടെ പട്ടികയിൽപ്പെട്ട ഒരു മനുഷ്യനാണോ? അതും അല്ല, അതിൻ്റെയും അപ്പുറത്ത് ഏതോ ഒക്കെ സ്ഥാനങ്ങളിൽ ബഹുമാനപ്പെട്ടവർ എത്തിപ്പെട്ടിട്ടുണ്ട്.
കയറിയിട്ടുണ്ട് എന്ന് ഞാൻ എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ അത് അങ്ങനെയാണ്. കാരണം ഒരു അയബ് അങ്ങോട്ട് നോക്കി പറയാൻ കഴിയാത്ത, ഒരാളുടെ കുറ്റം പറയാത്ത, ഒരാളെക്കുറിച്ച് മോശമായി ചിന്തിക്കാത്ത, ഒരാളെക്കുറിച്ച് മോശമായി പറയാത്ത, ഒരു പരദൂഷണം, ഒരു ഏഷണി ഒന്നില്ലാത്ത, ഒരു അമല് പോലും വീഴ്ച കൂടാതെ മുഴുവൻ അമലുകളും ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തി ശുദ്ധിയുള്ള ഒരു വ്യക്തിത്വത്തെ കേരളം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയേണ്ടി വരും. കാരണം പാതിരാത്രിയിൽ വരുന്ന ഇന്നത്തെ രീതിയല്ല. ഇന്ന് മൊബൈല്, വാഹനങ്ങൾ, Nedumbassery airport, Thiruvananthapuram airport, Kannur airport, ഈ പറഞ്ഞ ഒരു എയർപോർട്ടും ഇല്ലാത്ത കാലത്ത് ബോംബെയിൽ നിന്നും കൊച്ചിയിലേക്ക് ഒരു എയർപോർട്ടുണ്ട്, ഒരു ഫ്ലൈറ്റ് മാർഗമുണ്ട്. ഫ്ലൈറ്റ് മാർഗം വേറെ ഇല്ല. ആകെ കാസർഗോഡ് പോയാലും കാറിന് വരണം, തിരുവനന്തപുരത്ത് പോയാലും കാർ മാർഗം യാത്ര ചെയ്യണം. അങ്ങനെ യാത്ര ചെയ്യുന്ന ആ മനുഷ്യൻ്റെ ഏതെങ്കിലും ഒരു മുഖത്ത് യാത്രാക്ഷീണം കണ്ട ഒരു സംഭവം ഒരാളും പറഞ്ഞു കേട്ടിട്ടില്ല. നിരന്തരം യാത്ര ചെയ്യും. പക്ഷെ അത്രയും യാത്ര ചെയ്യുന്ന ആളാണെങ്കിലും നമ്മൾ കാണുമ്പോൾ ഈ മനുഷ്യൻ ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെന്ന് തോന്നിപ്പോവും. ഈ മനുഷ്യന് വളരെ കാലത്തിന് ശേഷം കുളിച്ച് ഫ്രഷായി വസ്ത്രം മാറി ആദ്യമായിട്ട് യാത്ര ചെയ്യുകയാണ്. മാസങ്ങളോളം ഇദ്ദേഹം യാത്രയേ ചെയ്തിട്ടില്ല എന്ന് തോന്നിപ്പോകും. അതെയോ, അങ്ങനെയാണോ സ്ഥിതി? അല്ലല്ലോ. എല്ലാ ദിവസവും യാത്ര, എല്ലാ ദിവസവും രാത്രി അസമയത്ത് യാത്ര, എല്ലാ ദിവസവും മഴയത്തും വെയിലത്തും എല്ലാം ഒരുപോലെ കാസർഗോഡ് മുതൽ കന്യാകുമാരിയുള്ള വരെയുള്ള രാജ്യങ്ങളിലും ബോംബെ, മഹാരാഷ്ട്ര തുടങ്ങിയ രാജ്യങ്ങളിലും ഗൾഫ് നാടുകളിലും എല്ലാം ഒരുപോലെ യാത്ര ചെയ്യുമ്പോഴും യാത്രക്കാരൻ്റെ ഒരടയാളം ബഹുമാനപ്പെട്ടവരിൽ കണ്ടതായി ആരും ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല, ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. യാത്രക്കാരൻ്റെ അടയാളം ഇല്ല, വസ്ത്രത്തിലില്ല, മുഖത്തില്ല, ക്ഷീണമില്ല, ഒന്നുമില്ല, ഒരിക്കലുമില്ല. അങ്ങനെ ഒരാൾക്ക് എങ്ങനെ കഴിയും? അങ്ങനെ ഒരാൾക്ക് എങ്ങനെ ക്ഷീണമില്ലാതെ യാത്ര ചെയ്യാൻ കഴിയും? ആ മഹാനവറുകളുടെ ഡയറി എടുത്തു നോക്കിയാൽ ഒരു ദിവസമെങ്കിലും ചൊവ്വാഴ്ച ഒഴിച്ചൊരു ദിവസം ഒഴിവുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് എന്തേ യാത്ര ക്ഷീണമില്ലാത്ത? അതാണ് അത്ഭുത മനുഷ്യൻ, അതാണ് മഹാനായ മനുഷ്യൻ, മഹാനായ തങ്ങളെന്ന് പറയുന്നത് ഒരത്ഭുത പ്രതിഭയാണ്, ഒരത്ഭുത പ്രതിഭാസമാണ് എന്ന് പറയേണ്ടി വരും എന്ന് പറയുന്ന അതാ. കാരണം ബഹുമാനപ്പെട്ടവരുടെ ജീവിതം അതായിരുന്നു. ഏത് വൈകി വന്നാലും, എത്ര വൈകി വന്നാലും ഉറക്കത്തിൽ തഹജ്ജുദിന് വേണ്ടിയുള്ള ഉറക്കം കാറിൽ നടത്തിയാൽ വീട്ടിലെത്തിയാൽ തഹജ്ജുദ് നിസ്കരിച്ച്, സുബഹയ്ക്ക് മുമ്പ് ആ വാങ്ക് വിളിച്ചാൽ സുബഹയ്ക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ച്, അത് കഴിഞ്ഞ് കുറച്ചു നേരം ഇരുന്ന് ഖുർആൻ പാരായണം ചെയ്ത് അദ്ദേഹം പതിവാക്കുന്ന മുഴുവൻ വിറുതുകളും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം സുബഹയും നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം പിറകിലൂടെയും വീടിൻ്റെ ഓരത്തോടെയുള്ള ആ നടത്തമാകുന്ന വ്യായാമവും കഴിഞ്ഞതിന് ശേഷം അവിടെ എല്ലാം കഴിഞ്ഞ് പിന്നീടാണ് ദിനചര്യ. ആ ദിനചര്യ കഴിഞ്ഞാൽ ഉടനെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് വേണ്ടി driver ready, car ready, programme ready, programme Thiruvananthapuram, programme Kannur, programme Kasaragod, ഇങ്ങനെ പോവുക നിരന്തരം. വഴിയിൽ എവിടെയെങ്കിലും വെച്ച് നമ്മൾ കണ്ടാൽ ഈ മൂപ്പര് വീട്ടിൽ നിന്ന് ഇപ്പം ഇറങ്ങിയുള്ളൂ തോന്നി പോവും. അത്ര ക്ലീൻ ക്ലീൻ ആയിരിക്കും പോവും, അത്ര ക്ലീൻ ക്ലീൻ ആയിരിക്കും വസ്ത്രവും ശരീരവും എല്ലാം. അങ്ങനെ കാത്തു സൂക്ഷിക്കാൻ ആർക്ക് കഴിയും? അവിടെയല്ലേ ഖുർആൻ പറഞ്ഞത് ആ മനുഷ്യനെ കുറിച്ചൊക്കെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഖുർആൻ പറഞ്ഞത് എന്താ? അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനു കാനൂ യത്തഖൂൻ. മുത്തഖീങ്ങൾ, സൂക്ഷ്മതയുള്ളവർ, സൂക്ഷിച്ച് ജീവിക്കുന്നവർ, സൂക്ഷിച്ച് സംസാരിക്കുന്നവർ, സൂക്ഷിച്ച് നോക്കുന്നവർ, സൂക്ഷിച്ചിരിക്കുന്നവർ, സൂക്ഷിച്ച് നടക്കുന്നവർ, എല്ലാ മേഖലയിലും സൂക്ഷ്മത പുലർത്തുന്നവർക്കേ വലിയാകാൻ കഴിയൂ. അതിൻ്റെ മുകളിലേക്കുള്ള തസ്തികകളിലേക്ക് കയറി പടർന്നു പോകാൻ കഴിയൂ. അങ്ങനെ ഒരുപാട് കയ്യെത്താ ദൂരത്ത് നോക്കത്താ ദൂരത്ത് നടന്ന് കയറിയ ഒരു മഹാനാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന കാര്യം അവിതർക്കിതമാണ്. മഹാനവറുകളുടെ ജീവിതം അതാ. ബഹുമാനപ്പെട്ടവരെ വഫാത്താകുന്നതിൻ്റെ തലേന്നിൻ്റെ തലേ ദിവസം ഞാൻ കാണാനിടയായി. ബഹുമാനപ്പെട്ടവർ ആഗസ്റ്റ് മാസം ശനിയാഴ്ച വഫാത്താകുമ്പോൾ രാത്രി ഏതാണ്ട് വൈകിട്ട് 8 മണിയത്ത് സമയത്ത് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ടാറുകര ഹിമായത്തിൽ HM യത്തീംഖാന, രണ്ടാറുകര HM യത്തീംഖാന എന്ന് പറയുന്നതിന് കല്ലിട്ടത് ശിഹാബ് തങ്ങളാണ്, ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ഞങ്ങളുടെ എല്ലാ സ്ഥാപനത്തിനും അങ്ങനെയാണ്. ഞങ്ങളുടെ HM B.Ed college training കോളേജിന് കല്ലിട്ടതും മഹാനായ ശിഹാബ് തങ്ങളാണ്. അതുപോലെ ഞങ്ങളുടെ HM arts and science college, ഇങ്ങനെ ഞങ്ങളുടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടെങ്കിലും അതിനെല്ലാത്തിനും ശിലാകർമ്മം നടത്തിയത്, ശിലാഫലകം നടത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തന്നെയാണ്. 1982 ശിലാസ്ഥാപനം നടത്തിയ രണ്ടാറുകര യത്തീംഖാന എന്ന പേരിൽ അന്ന് തുടങ്ങിയ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ ഉള്ള ഈ രണ്ടാറുകര യത്തീംഖാനയിൽ അതിൻ്റെ നടത്തിപ്പുകാരൻ എന്ന നിലയ്ക്ക് രാത്രി 8 മണി സമയം, രാത്രി 9 മണിയൊക്കെ ആകുമ്പോഴേ ഞാൻ ഈ ഓർഫനേജ് വിട്ട് എൻ്റെ വീട്ടിലേക്ക് പോവുള്ളൂ, ഇവിടെ നാട്ടിലുണ്ടെങ്കിൽ. അതാണ് എൻ്റെ രീതി. അന്ന് 8 മണിക്ക് ആ സമയത്താണ് വാർത്ത അറിയുന്നത്. ആരോ എന്നെ വിളിച്ചു പറയുന്നത് പാണക്കാട് തങ്ങൾ. ഞാൻ സത്യത്തിൽ തല കറങ്ങി തല ചുറ്റി വീണു എന്ന് പറഞ്ഞാൽ തെറ്റില്ലാത്ത വിധം അവിടെ തന്നെ ഇരുന്നു. ഞാനിരുന്നതിൽ എന്ത് അത്ഭുതം! എന്നെക്കാളും വലിയ ചിന്തകനും എഴുത്തുകാരനും വലിയായ കൈതപ്രം ദാമോദരൻ മാസ്റ്റർ ആ മലപ്പുറത്ത് ഈ വാർത്ത കേട്ടപ്പോൾ മലപ്പുറത്തെ അങ്ങാടിയിലേക്ക് കമഴ്ന്നടിച്ച് വീണില്ലേ? കമഴ്ന്നടിച്ച് വീണിട്ട് കൈ ആ റോഡിൽ തല്ലിക്കൊണ്ട് പറഞ്ഞില്ലേ, ഞങ്ങളുടെ എല്ലാം എല്ലാം പോയി, ഞങ്ങളുടെ എല്ലാം എല്ലാം പോയി എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഈ വിനീതനായ ഞാൻ തലചുറ്റി വീണാലോ താഴെ വീണതിലോ എന്ത് അത്ഭുതം. ഏതായാലും കുറച്ച് സമയം കഴിഞ്ഞ് ഉടനെ പുറപ്പെട്ടു. ഉടനെ പാണക്കാട്ടേക്ക്. ഉടനെ പുറപ്പെട്ടപ്പോൾ പാണക്കാട്ടും എത്തൂല, പാണക്കാടിൻ്റെ പരിസരത്തും എത്തൂല, മലപ്പുറം ജില്ലയിലും എത്തൂലാത്ത വിധത്തിലുള്ള ജനബാഹുല്യം. ഏതുമാകട്ടെ എങ്ങനെയൊക്കെ തിക്കി തിരക്കി എവിടെയൊക്കെ എത്തി പെട്ടു. ബഹുമാന്യനായ PK Kunhalikutty Sahib തന്നെ ആ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ടിട്ട് ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വീടിൻ്റെ പുറകിലൂടെ ചാടി, അവർക്ക് പിന്നെ കുട്ടിക്കാലം മുതൽ പരിചയമുള്ള സ്ഥലമാണല്ലോ, അതുകൊണ്ട് ആ പുഴയുടെ തീരത്തോടെ ഓടി പള്ളിയുടെ അപ്പുറത്ത് ചാടി പാണക്കാട് അങ്ങാടിയുടെ എത്തിയിട്ട് അവിടെ നിന്ന് ആരുടെയോ ബൈക്ക് കൈ കാണിച്ച് അതിൽ കയറിയാണ് വീട്ടിലെത്തി ഡ്രസ്സ് നന്നാക്കി വൃത്തിയാക്കി മേലൊക്കെ കഴുകിയിട്ട് തിരിച്ച് ജനാസയുടെ അരികത്തേക്ക് എത്തിയതെന്നാണ് പറയുന്നത്. അത്ര ജനബാഹുല്യം. കേരളം കണ്ട ഇത്രയും വലിയ ഒരു ജനസാഗരമുണ്ടായ, ജനങ്ങളുടെ മനസ്സിളകിയ, ജനങ്ങളുടെ മനസ്സ് നിയന്ത്രിക്കാൻ കഴിയാത്ത ശോകമൂഖമായ ഒരന്തരീക്ഷം മലയാളത്തിന് നൽകിയ ഒരു മരണം വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രിയമുള്ളവരെ, ദുഃഖസാഗരമായ മരണം വേറെ ഒന്നും കാണുകയില്ല. ജനബാഹുല്യങ്ങളാൽ വേറെയും കണ്ടേക്കാം, പക്ഷേ എല്ലാവരുടെയും മനസ്സ് ഒരുപോലെ പിടിവിട്ട് വലിയവനും ചെറിയവനും മുതലാളിയും തൊഴിലാളിയും നേതാവും അനുയായിയും ഒരുപോലെ അന്തം വിട്ട് അന്താളിച്ചു പോയ ഒരു മരണം എന്ന് പറയുന്നത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മഹാനവറുകളുടേതാ. പ്രിയമുള്ളവരെ, ആ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് പറയുമ്പോൾ അനുഭവങ്ങൾ ഒത്തിരി ഒത്തിരിയാണ്, ഒത്തിരി ഒത്തിരി. ഇന്നിപ്പോ പലരും പലതുമൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ ആളാന്നൊക്കെ പറഞ്ഞ് വേറെ സമുദായം ഒക്കെ പറയാൻ ആളുകൾ വെമ്പൽ കൊള്ളുകയാണ് എല്ലാവരും. ഇതൊരിക്കലും ഒരു വെമ്പലും കൊണ്ടിട്ടില്ല. മഹാനവറുകളിലെ എല്ലാ മനുഷ്യന്റെയും ആളായിരുന്നു. മുസ്ലിം ലീഗിന്റെ നേതാവായിരിക്കെ ഒരു പത്രക്കാരൻ ചോദിച്ചു, അങ്ങക്ക് ആരാവാനാ ഇഷ്ടമെന്ന്, അങ്ങക്ക് ആരാകാനാ അങ്ങയുടെ ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാധാരണ ഒരു മുസ്ലിം ലീഗിന്റെ ഒരു സാധാരണ പ്രവർത്തകനാകാനാണ് എൻ്റെ ആഗ്രഹം. മുസ്ലിം ലീഗിന്റെ ഒരു സാധാരണക്കാരനായ പ്രവർത്തകനായി ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ പാണക്കാട് എന്ന് പറഞ്ഞ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, ആ തങ്ങളെ ഓർക്കുമ്പോൾ തങ്ങൾ മുസ്ലിങ്ങളിൽ ഭിന്നിപ്പ് തങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, മുസ്ലിങ്ങളിൽ കക്ഷിത്വം തങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ദുആ ചെയ്യുമ്പോഴൊക്കെ പറഞ്ഞ ആമ്മ മുസ്ലിമീന ആമ്മ, മുസ്ലിമീന ആമ്മ, മുസ്ലിങ്ങൾക്ക് ആമ്മായിട്ട്, മുഴുവൻ മുസ്ലിങ്ങൾക്കുമായിട്ടുള്ള ദുആയല്ലാതെ, മുഴുവൻ മുത്തുനബിയുടെ ഉമ്മത്തീങ്ങളായ മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള ദുആയല്ലാതെ ബഹുമാനപ്പെട്ടവരുടെ ഭാഗത്തുണ്ടായില്ല. ബഹുമാനപ്പെട്ടവർക്കൊരു ആദർശമുണ്ട്. ആ ആദർശപരമായി മൂപ്പര് എന്തൊക്കെ പ്രവർത്തിക്കണോ അതൊക്കെ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഒരു വീഴ്ചയും വരുത്താതെ മുന്നോട്ട് നീങ്ങുമ്പോഴും മറ്റ് സമുദായിക സംഘടനകളെ ആരെയും കുത്തി നോവിക്കാനോ ആരിലും ഒരു ഭിന്നിപ്പുണ്ടാക്കാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല. ആര് വന്ന് സംസാരിച്ചാലും അവരോടൊക്കെ നല്ല രീതിയിൽ കൗലൻ ലയ്യിന, ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്, നല്ല രീതിയിൽ പെരുമാറണം. ആ നല്ല രീതിയിലുള്ള പെരുമാറ്റം പെരുമാറി മുഴുവൻ മുസ്ലിങ്ങളുടെയും മനസ്സിൽ കയറിക്കൂടി. അതിൽ ഞാൻ തുറന്നു പറയട്ടെ, ഒരു കക്ഷിത്വവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. കക്ഷിത്വം, ജമാഅത്ത്, മുജാഹിദ് ഒന്നും ഉണ്ടായില്ല. എല്ലാവരുടെയും ആളാ. ജമാഅത്തുൽ ഇസ്ലാമി നോക്കിയാൽ അതിൽ തങ്ങളെ കാണാം, വഹാബി നോക്കിയാൽ അതിൽ തങ്ങളെ കാണാം, സുന്നത്തി ജമാഅത്ത് നോക്കിയാൽ അതിൽ തങ്ങളെ കാണാം. സാക്ഷാൽ തങ്ങൾ ആരാ? തങ്ങൾ തങ്ങളാണ്. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറ السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين എന്ന് യൂസുഫ് ഖുർആൻ പറഞ്ഞില്ലേ? അതായിരുന്നു തങ്ങളുടെ ലക്ഷ്യവും പ്രാർത്ഥനയും ഒക്കെ മുസ്ലിങ്ങളായി ജീവിക്കണം, മുസ്ലിങ്ങളായി മരിക്കണം, മുസ്ലിമായി എന്നെ മരിപ്പിക്കണേ എന്ന്. അതാണ് തങ്ങളുടെ കക്ഷി. അതാ ഒരിക്കലും ഒരു കക്ഷിത്വത്തിന് വേണ്ടി തങ്ങൾ സംസാരിച്ചിട്ടില്ല. അത് മുസ്ലിങ്ങളല്ലാത്തവരോടോ അല്ലാത്തവരോടും ഇല്ല. ഹൈന്ദവരോട് ഒരു ഉറപ്പോ ഇല്ല. ഹൈന്ദവരുടെ ക്ഷേത്ര കാര്യങ്ങളിലെല്ലാം പോകും, കാണും. അവിടെയൊക്കെ അതിഥിയായി പോകുന്നതിന് മൂപ്പർക്ക് ഒരു ഐറ്റവും ഇല്ല. ഒരു ക്രൈസ്തവ ആ പരിപാടികളിൽ ഒരു അതിഥിയായി എത്തുന്നതിന് മൂപ്പർക്ക് ഒരു ഐറ്റവും ഇല്ല. ഒരു അതിരുവരമ്പും അവിടെ മൂപ്പര് സൂക്ഷിക്കാറില്ല. മൂപ്പര് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളെന്ന വ്യക്തിത്വത്തിനൊരു പോറലും വരുത്താതെ തന്നെ മറ്റ് സമുദായ രാഷ്ട്രീയ, മറ്റ് സമുദായ മതസംഘടനകളിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാനും മറ്റ് ജാതികളുടെ, ക്രൈസ്തവരുടെ, ഹൈന്ദവരുടെ മുഴുവൻ ആളുകളുടെയും ഓരോ സംഭവങ്ങളിലും ആഘോഷങ്ങളിലുമൊക്കെ മാന്യമായി പങ്കെടുക്കുകയും ഇസ്ലാം അനുവദിക്കുന്ന രീതിയിലൊക്കെ അവിടെയൊക്കെ ഭാഗവക്കാകാനും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. അതായിരുന്നു തങ്ങൾ നമ്മളോടും പഠിപ്പിച്ചത്, നമ്മളോടും പറഞ്ഞിട്ടുള്ളത്. ആ ഒരുമയാണ് ഇന്നും നിലനിൽക്കേണ്ടത്, ആ ഐക്യമാണ് ഇന്നും നിലനിൽക്കേണ്ടത്. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോയത് എന്തോ അത് മുറുകെ പിടിക്കാൻ നാം തയ്യാറാകണം. നാം അതിന് തയ്യാറാകണം. ഇവിടെ സമുദായം മുസ്ലിമീങ്ങളെ അമ്മ, ഒരു മുസ്ലിമീനെ അമ്മ, പഴയ ആലിമീങ്ങളൊക്കെ ദുആ ചെയ്യണം അങ്ങനെയാ.
ഞാൻ പഴയ കണ്ണിയത്ത് ദുആ ചെയ്താലും ശംസുൽ ദുആ ചെയ്താലും പറവണ്ണ ദുആ ചെയ്താലും ഇപ്പുറത്തേക്ക് മാറി ഓബി ദുആ ചെയ്ത ആര് ഈ പറയപ്പെടുന്ന മഹാന്മാർ ദുആ ചെയ്താലും ഒരു മുസ്ലിം ആമ്മ മുസ്ലിങ്ങൾക്ക് പൊതുവായ മുസ്ലിങ്ങളെ പൊതുവായ മുസ്ലിം സമുദായത്തിന് മൊത്തത്തിൽ ദുആ ചെയ്യും, ഉമ്മത്ത് മുഹമ്മദിന് മൊത്തത്തിൽ വേണ്ടി ദുആ ചെയ്യും. അതായിരുന്നു അവരുടെ കീഴ്വഴക്കം. ആ രീതി തന്നെയാണ് പാണക്കാട് തങ്ങന്മാർ അന്നും ഇന്നും പുലർത്തിപ്പോരുന്നത്. അത് വിടാതെ അത് മുറുകെ പിടിച്ചുകൊണ്ട് പാണക്കാട് തങ്ങന്മാർ എന്ന് നിലനിൽക്കുന്നു അന്ന് ഈ സമുദായം തങ്ങന്മാരുടെ ഒപ്പമുണ്ടാകും. അത് വ്യതിചലിച്ച് ഏതെങ്കിലും ഒരു കക്ഷിയുടെ ആളായി, കക്ഷിത്വത്തിന്റെ ആളായി ആ കുടിസായ ഒരു കാഴ്ചപ്പാടിലേക്ക് അവർ തിരിഞ്ഞാൽ അവരെ വിട്ട് ജനം തിരിയും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.